കോട്ടയത്ത് പോയിട്ട് തിരിച്ചു വരുന്ന വഴി അപ്പൂസിന് ചൈതന്യ പാർക്കിലൊന്ന് കയറണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ തെള്ളകത്തുള്ള ചൈതന്യ പാർക്കിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിവിടെ പാസ് ഇല്ല കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്കും വലിയവർക്കുമായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് ഒരുപാട് റൈഡുകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഞങ്ങൾ മിക്കപ്പോഴും അപ്പൂസിനായിട്ട് ഇവിടെ വരാറുണ്ട്. ഇവിടെ കാർഷിക നേഴ്സറി ഉണ്ട് കേട്ടോ. നമുക്കിവിടുന്ന് ചെടികൾ, പച്ചക്കറികൾ, അതുപോലെ തന്നെ കോഴി, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം, കൃഷിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്കിവിടുന്ന് വാങ്ങാവുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു വലിയ കാർഷിക മ്യൂസിയത്തിൻ്റെ ശേഖരമുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പം ദേ ഈ പ്ലാവൊക്കെ പണിതുകൊണ്ടിരിക്കുവാണ്. പെയിൻ്റ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പം പെയിൻറ്റ് ചെയ്തു, നല്ല രസമുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഓടിച്ചാടി നടക്കാനായിട്ട് ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ ഇടദിവസം പോയത് കൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞായറാഴ്ചയൊക്കെ നല്ല തിരക്കുണ്ട് ഇവിടെ. ദേ ഞങ്ങൾ നിൽക്കുന്ന പുറകിൽ ഒരു ചെറിയൊരു കുളം പോലെ കേട്ടോ. അവിടെ ലൈറ്റ് ഷോയൊക്കെ ഉണ്ട് കേട്ടോ രാത്രിയിൽ. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ചെടികൾ ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ആകാശ ഊഞ്ഞാലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഊഞ്ഞാലയിലൊക്കെ ആടി. നല്ല സുഖമാണ് കേട്ടോ. അവിടെ വെയിലൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ. ഈ ഒരു ഫ്രൂട്ട് കണ്ടില്ലേ, ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലായിടത്തും തന്നെ ഇത് കാണുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് മക്കോട്ടാദേവ എന്നാണ് കേട്ടോ. ഇതിൻ്റെ ശാസ്ത്രനാമം വരുന്നത് പലേറിയ മാക്രോകാർപ്പ എന്നാണ്. മക്കോട്ടാദേവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡ്സ് ക്രൗൺ എന്നാണ്, അതായത് ദൈവത്തിൻ്റെ കിരീടം എന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം വരുന്നത്. ഷുഗർ, ഹൈപ്പർ ടെൻഷനൊക്കെ ഇത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്കിത് കാണുമ്പോൾ പറിച്ച് കഴിക്കാനായിട്ട് തോന്നും, പക്ഷേ അങ്ങനെ കഴിക്കരുത്. ഇതിൻ്റെ തൊലി ഉണക്കിയിട്ട് വെള്ളം തിളപ്പിച്ചെങ്ങാണ്ടാണ് കേട്ടോ കുടിക്കുന്നത്. ഈ ഒരു ഭാഗമൊക്കെ നല്ല രസമാണ് കേട്ടോ. അതേണ്ട ഈ ഒരു ഹെലികോപ്റ്ററിന് പെയിൻ്റൊക്കെ ചെയ്ത് കേട്ടോ. അപ്പൂസിനും കുഞ്ഞാറ്റയ്ക്കും ഇവിടെ വരാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ പേരൻസിനാണെങ്കിലും വെയിൽ കൊണ്ട് നിൽക്കേണ്ട അവസ്ഥയൊന്നുമില്ല കേട്ടോ. എപ്പോൾ പാർക്കിൽ പോയാലും ഒരു ഐസ്ക്രീം നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമും കഴിച്ച് വീട്ടിൽ പോന്നു.